യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെപ്പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. Those who wait for the Lord shall renew their strength. പ്രവാസത്തിൻ്റെ അതീവ വേദനയിലൂടെ കടന്നുപോകുന്ന ഒരു സമൂഹത്തിന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം നൽകുന്ന പ്രത്യാശയുടെയും രക്ഷണ്യ കൃപയുടെയും ഒരു ദൂതാണ് യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പതാം അധ്യായം മുതൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. ഈ അരുളപ്പാടുകളിലെല്ലാം തന്നെ പ്രവാസത്തിലായിരുന്ന ജനതയ്ക്ക് പ്രതീക്ഷ നൽകുന്ന അരുളപ്പാടുകളും സന്ദേശങ്ങളും നാം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് ഒരു ജനത്തോട് പറയുമ്പോൾ, യഹോവയെ കാത്തിരിക്കുന്ന ഈ ശക് ഈ ജനത ഈ സമയത്ത് തീർത്തും അശക്തരാണ്. പ്രവാസം, പാരതന്ത്ര്യം, അനുബന്ധമായി ലഭിച്ച പ്രരോദനങ്ങൾ. അപ്പോഴാണ് പറയുന്നത്, വെയിറ്റ് ഫോർ the Lord. നിങ്ങൾ കർത്താവിനായി കുറച്ച് സമയം കൂടെ കാത്തിരിക്കുക. ഒരു പുതുക്കത്തിൻ്റെ, നവീകരണത്തിൻ്റെ, ശക്തിയുടെ ഒരു പുതിയ അനുഭവം നിങ്ങളിൽ ആവസിക്കും എന്നുള്ളത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള സുപരിചിതമായ നമ്മുടെ വീടുകളിൽ വചന ബോർഡിൽ എഴുതി വച്ചിരിക്കുന്ന ഈ വാക്യത്തെക്കുറിച്ച് മൂന്ന് കുഞ്ഞ് ധ്യാനശകലങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഒന്ന്, ഒരു പീഡിത സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമുള്ളൊരു കാത്തിരിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. പീഡിപ്പിക്കപ്പെട്ട വേദനയിലൂടെ കടന്നു പോകുന്നൊരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമുള്ള കാത്തിരിപ്പ്, Resolute waiting of the downtrodden. അതാണ് ഈ കാത്തിരിപ്പിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. അടിമത്തത്തിൻ്റെയും പാലായനത്തിൻ്റെയും പ്രവാസത്തിൻ്റെയും കൊടിയ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമൂഹം കാത്തിരിക്കുകയാണ് ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി, ശക്തമായി ചരിത്രത്തിൽ പ്രവർത്തിക്കുന്നൊരു ദൈവ സാന്നിധ്യത്തിന് വേണ്ടി. പക്ഷേ ഈ കാത്തിരിപ്പിനെ പ്രബലമാക്കുന്ന ഒന്ന് അവർ ആരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അവരാരെ കാത്തിരിക്കുന്നു? ഈ കാത്തിരിക്കുന്ന ദൈവത്തെക്കുറിച്ച്, I mean ഈ ജനത കാത്തിരിക്കുന്ന ഈ ജനത കാത്തിരിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, നമ്മുടെ ദൈവം നിത്യദൈവമാണ്. നിത്യദൈവം, എവർലാസ്റ്റിംഗ് ഗോഡ്, നിത്യദൈവമാണ്. ഈ ദൈവം ക്രിയേറ്റർ ഓഫ് the universe, ഈ പ്രപഞ്ചത്തെ ചമച്ചുണ്ടാക്കിയ സർവശക്തനായ ദൈവമാണ്. ഈ കർത്താവ് ഒരിക്കലും തളരാതെ തൻ്റെ ജനത്തിനായി നിത്യം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തന നിരതനാണ്.
ഈ ദൈവത്തിൻ്റെ ബുദ്ധി അപ്രമേയമാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ അഞ്ചിലും ഇത് ആവർത്തിക്കുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ ബുദ്ധിയും പരിജ്ഞാനവും അപ്രമേയമാണ്. ഇരുപത്തിയൊൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് കരുണയും കരുതലും നൽകുന്നവനാണ്. അവൻ ക്ഷീണിച്ചു പോകുന്നില്ല. അവൻ ക്ഷീണിച്ചു പോകുന്നവർക്ക് ശക്തി നൽകുന്നു, ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ കരുണയും കരുതലും നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് ഈ കാത്തിരിപ്പിനെ ദൃഢപ്പെടുത്തുന്നത് Lord's presence is a convincing reality. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യമെന്ന് പറഞ്ഞാൽ അത് നിസ്സന്ദേഹമായൊരു സത്യമാണ്, എ കൺവിൻസിങ് റിയാലിറ്റി. ആയതിനാൽ ദൃഢനിശ്ചയത്തോടെ പ്രതിസന്ധികളുടെ മധ്യേയും ഞങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുന്നു. Wait, wait for the best. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മൾ ദൈവഭക്തരാണെങ്കിൽ, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരാണെങ്കിൽ ഈ വചനത്തിലൂടെ ഒരു കാര്യം നമ്മൾ ഉറപ്പായിട്ട് മനസ്സിലാക്കുന്നു: നമ്മുടെ കാത്തിരിപ്പുകൾ വ്യർത്ഥമല്ല, നമ്മുടെ കാത്തിരിപ്പുകൾ വിഫലമല്ല. Wait, wait for the best. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, quitters never win, winners never quit. മരണം വരെ പിന്മാറരുത്, പിന്മാറരുത്. നിങ്ങൾ യഹോവയ്ക്കായി കാത്തിരിക്കുക, അവൻ പ്രവർത്തന നിരതനാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ഒരഭയവുമില്ലാത്തവരുടെ കാത്തിരിപ്പാണെന്നുള്ളതാണ് ഈ കാത്തിരിപ്പിനെ അടയാളപ്പെടുത്തുന്ന സവിശേഷമായ ഒരു കാര്യം. ഒരു നിരീക്ഷണം, ആത്മീകമായ ഒരു നിരീക്ഷണം എങ്ങനെയാണ്? ലോകം ഇന്നയോളം കണ്ട ഗുരുക്കന്മാർ, അത് മതപരമായ ഗുരുക്കന്മാരാകട്ടെ, പ്രധാനമായും മതപരമായ ഗുരുക്കന്മാർ, ലോകം ഇന്നയോളം കണ്ട ഗുരുക്കന്മാരിൽ ഒരു സമാനതയുണ്ട്. ആ സമാനത എങ്ങനെയാണ്? ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അവർക്ക് അപ്പനെയോ അമ്മയെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകത്തിൽ ലോകത്തിൻ്റെ ആത്മീക ഭൂപടത്തെ തിരികെ വരിച്ച, വേർതിരിച്ച് വരച്ച ഈ ആത്മീക ഗുരുക്കന്മാരുടെ ഗുരുക്കന്മാരുടെ ചരിത്രമെന്ന് പരിശോധിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അവർക്ക് അപ്പനെയോ അമ്മയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. നമ്മുടെ ഭാരതീയ പശ്ചാത്തലത്തിൽ നമ്മൾ ബുദ്ധനെ ഒന്ന് പഠിക്കുകയാണെങ്കിൽ, കുഞ്ഞിന് ജന്മം കൊടുത്ത അന്ന് തന്നെ അമ്മ മരണപ്പെടുന്നു. അമ്മ മരിച്ചു, കുഞ്ഞ് അവശേഷിച്ചു. ആ കുഞ്ഞാണ് പിന്നീട് ബുദ്ധനായി മാറിയത്. ബൈബിളിൽ മോശയുടെ കാര്യമെടുത്താൽ പുഴയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു കുട്ടി, അമ്മ കുറേ കാലം ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു, പിന്നെ അമ്മയില്ല. അപ്പനെ കുറി അപ്പനാണെങ്കിലോ പൂർണ്ണമായും ദൃശ്യത്തിലില്ല, പൂർണ്ണമായും ദൃശ്യത്തിലില്ല.
യേശുക്രിസ്തുവിൻ്റെ കാര്യമെടുത്താലും അപ്പനില്ലാത്ത കുട്ടി എന്ന് പറഞ്ഞാണ് ആ കഥ ആരംഭിക്കുന്നത്. അപ്പനില്ലാത്ത കുട്ടി എന്ന് പറഞ്ഞാണ് ആ കഥ ആരംഭിക്കുന്നത്. മാത്രമല്ല, പിന്നത്തേതിൽ യേശുക്രിസ്തുവിൻ്റെ പിന്നോട്ടുള്ള പിന്നീടുള്ള ജീവിതത്തിൽ, പ്രത്യേകിച്ചും കർത്താവിൻ്റെ പന്ത്രണ്ട് വയസ്സിന് ശേഷം ജോസഫ് തീർത്തും അപ്രത്യക്ഷമാവുകയാണ്, മരണപ്പെട്ടു എന്നാണ് വേദപഠിതാക്കളുടെ അഭിപ്രായം. ആത്മീക ഭൂപടം സൃഷ്ടിച്ച മഹത്തുക്കളുടെ കൂടെ അപ്പനും അമ്മയും ഇല്ലായിരുന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ട ഇങ്ങനെയുള്ള ചില മക്കൾ ഉയരത്തിലേക്ക് നോക്കി തങ്ങളുടെ അപ്പനെയും അമ്മയെയും ഒക്കെ കണ്ടെത്തിയ കഥയുടെ പേരാണ് ആത്മീയത. അതാണ് ആത്മീയത. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, ഉറ്റവരെ നഷ്ടപ്പെട്ട ചില മക്കൾ ഉയരത്തിലേക്ക് നോക്കി തങ്ങളുടെ അപ്പനെയും അമ്മയെയും കണ്ടെത്തിയ ഒരു കഥയുടെ പേരാണ് വേദപുസ്തകത്തിൽ, ചരിത്രത്തിൽ ആത്മീയത. യേശു അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിലും ഉയരത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ട് വിളിച്ചു, അപ്പാ, അബ്ബാ, അബ്ബാ എന്ന് വിളിച്ചു. പല സന്ദർഭങ്ങളിലും ഉയരത്തിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവ് വിളിച്ചു, അബ്ബാ, അബ്ബാ. യഹോവയെ കാത്തിരിക്കുന്നവർ ഉയരത്തിലേക്ക് നോക്കി ജീവിക്കുന്നവരാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ലോകത്ത് എന്ത് നഷ്ടപ്പെട്ടാലും അപ്പാ അപ്പാ എന്ന് ഉയരത്തിലേക്ക് നോക്കി വിളിച്ച് ജീവിക്കാൻ അവർക്കൊരു വഴിയുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. വീണ്ടും നമ്മൾ ഈ ഭാഗത്തെക്കുറിച്ച്, ഈ ധ്യാനത്തെക്കുറിച്ച് മനസ്സിലാക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഈ ശക്തിയെ പുതുക്കും എന്നുള്ള ഈ രണ്ടാമത്തെ ഭാഗം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഒരു പുതിയ ശക്തി കിട്ടുന്നു, ന്യൂ പവർ നമ്മിലേക്ക് വരുന്നു, ഒരു പുതിയ ശക്തി നമുക്ക് കിട്ടുന്നു. എന്നാൽ അതിനാദ്യ ഭാഗം കാത്തിരിക്കുക, വെയിറ്റ്, അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് മനുഷ്യന്മാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു നന്മയ്ക്ക് വേണ്ടി വെയിറ്റ്, കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ. ഇത്രയും അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നുണ്ടോ? കാത്തിരിക്കുക, കാത്തിരിക്കുക, ഇത്രയും അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നുണ്ടോ? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിനായി ഞാൻ എന്നെ തന്നെ ട്യൂൺ ചെയ്യുന്ന ഒന്നിൻ്റെ പേരാണത്. യഹോവയ്ക്കായി കാത്തിരിക്കുക. ദൈവത്തിൻ്റെ സമയത്തിനായി ഞാൻ എൻ്റെ ജീവിതത്തെ ട്യൂൺ ചെയ്യുന്ന ഒരവസ്ഥയുടെ പേരാണ് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്നുള്ളത്. ആയതിനാൽ ആത്മീകമായി ചില കാര്യങ്ങൾക്ക് ചില കാത്തിരിപ്പുകൾ അനിവാര്യമാണ്. പ്രപഞ്ചത്തെ ചമച്ച ദൈവം ഈ പ്രകൃതിയിൽ കരുതി വച്ച ഒരു അടിസ്ഥാന നിയമമാണ് കാലം. കാലം, ഒരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. എല്ലാറ്റിനും ഒരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. നമ്മൾ വിശുദ്ധ പത്രോസിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ നിങ്ങളെ തക്ക സമയത്തുയർത്താൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. അവൻ നിങ്ങളെ തക്ക സമയത്തുയർത്താൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ.
ഗലാത്യർ നാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എന്നാൽ കാലസമ്പൂർണതയിൽ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി പറഞ്ഞയച്ചു. When the fullness of time had come, സമയം അതിൻ്റെ പൂർണ്ണതയിൽ വന്നപ്പോൾ, അതിൻ്റെ പൂർണ്ണതയിൽ വന്നപ്പോൾ. അതുകൊണ്ട് നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. നിശ്ചയമായും സാമൂഹിക ഘടനകളിൽ മാറ്റമുണ്ടാകും. നിശ്ചയമായും ഈ ലോകത്തിൽ മാറ്റങ്ങളുണ്ടാകും. പക്ഷേ വെയിറ്റ്, വെയിറ്റ്. നീ എന്നും അധസ്ഥിതനല്ല, നീ എന്നും പീഡിത സമൂഹത്തിൻ്റെ ഭാഗമല്ല, നീ എന്നും ദരിദ്രനല്ല. നിന്റെ ഈ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. കാത്തിരിക്കുക, കാത്തിരിക്കുക. ചില കാത്തിരിപ്പുകൾ അനിവാര്യമാണ്, അനിവാര്യമാണ്. ദൈവം പ്രവർത്തിക്കുന്ന, ദൈവം ഇടപെടുന്ന ഒരു സമയമുണ്ട്, ഒരു സമയമുണ്ട്. അതിനായി നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അത് ഈ പുതിയ നിയമത്തിൽ കുറെ കൂടെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. സമയം എന്ന പദത്തിന് വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൻ്റെ മൂലഭാഷയിൽ രണ്ട് പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ക്രോണോസ്, മറ്റൊന്ന് കൈറോസ്. ക്രോണോസ് എന്ന വാക്കിൽ നിന്നാണ് ക്രോണോളജി എന്ന വാക്കുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ എന്താണ് ക്രോണോളജി? അരുണച്ച ഇന്നലെ എന്തായിരുന്നു പരിപാടി? രാവിലെ എഴുന്നേറ്റു, ദിനചര്യകൾ കഴിഞ്ഞു, കുറേ വീടുകൾ പ്രാർത്ഥിക്കാൻ പോയി, ഉച്ചയ്ക്ക് വന്നു, ലഞ്ച് കഴിഞ്ഞു, അല്പവിശ്രമം, വീണ്ടും കുറച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു, വായനയിലും പ്രാർത്ഥനയിലും ഏർപ്പെട്ടു, നാളത്തെ ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങി, ഒക്കെ കിടന്നു കിടന്നു. അരുണച്ചൻ എന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഇങ്ങനെ സംഭവിക്കുന്നൊരു കാര്യമാണ്. എല്ലാ ദിവസവും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇന്നലകൾ ഇങ്ങനെ ഒരു ഫോട്ടോ കോപ്പി കണക്കെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, ഒരു മാറ്റമില്ല. ക്രോണോസ്, ക്രോണോളജി മാറ്റമില്ലാതെ തുടരുന്ന ഒന്ന്, മാറ്റമില്ലാതെ തുടരുന്ന എല്ലാവർക്കും ഉണ്ട് അങ്ങനെ. നമ്മുടെ ജീവിതക്രമങ്ങൾ ഇങ്ങനെ മാറ്റമില്ലാതെ തുടരുന്ന ഒന്ന്. എന്നാൽ മറ്റൊരു പദം ബൈബിളിൽ പറയുന്നുണ്ട്, കൈറോസ്. അത് ഓപ്പർച്യൂൺ ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഭവിക്കുന്നില്ല, ചില സമയങ്ങളിൽ മാത്രം സംഭവിക്കുന്നു. ഓപ്പർച്യൂൺ ടൈം, ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ സമയം. ഒരു ഭക്തൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ദൈവം ഇടിച്ചിറങ്ങുന്ന സമയമെന്നാണ്. ദൈവം ശക്തമായി പ്രവർത്തിക്കുന്നൊരു സമയം. അത് എപ്പോഴും സംഭവിക്കുന്നില്ല, അതെപ്പോഴും സംഭവിക്കുന്നില്ല. ദൈവം പ്രവർത്തിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റത്തുമില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. കർത്താവ് പ്രവർത്തിക്കുന്നൊരു സമയമുണ്ട്, ശക്തമായി ഇടപെടുന്നൊരു സമയമുണ്ട്, മാറ്റങ്ങൾ ഉളവാക്കുന്നൊരു സമയമുണ്ട്, ജീവിതക്രമങ്ങളിൽ രൂപാന്തരം തൊട്ടുണർത്തുന്നൊരു സമയമുണ്ട്. ആർക്കും അവിടെ നിൽക്കാൻ കഴിയത്തില്ല, ആർക്കും നിൽക്കാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ സമയം. അതുകൊണ്ട് യഹോവയെ കാത്തിരിക്കുന്ന ഒരു ശക്തി ദൈവത്തിൻ്റെ സമയത്തിന് നമ്മളെ തന്നെ ട്യൂൺ ചെയ്യുന്ന ഒരവസ്ഥയുടെ പേരാണത്. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി ഒന്ന് വായിക്കണം. അവിടെ ഭൂമിയിൽ വെച്ച് കൊല്ലപ്പെട്ട വിശുദ്ധന്മാർ സ്വർഗത്തിലെത്തുന്നു. അവർ സ്വർഗത്തിലൊരു ദൈവാലയം പിന്നെ നമ്മുടെ യോഹന്നാൻ കാണുകയാണ്. ആ ദൈവാലയത്തിലെ അൾത്താര മുഖത്ത് വന്ന് നിന്നുകൊണ്ട് അവർ സിംഹാസനസ്ഥനായ ദൈവത്തോട് ഭൂമിയിൽ വെച്ച് കൊല്ലപ്പെട്ട വിശുദ്ധന്മാർ ചോദിക്കുകയാണ്, ഇത്രയും പീഡനം തിരുസഭയ്ക്ക് മേൽ നടക്കുകയാണ്, ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നവർക്ക് ദൈവമേ നീ പ്രതികാരം ചെയ്യത്തില്ലേ? ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നവരോട് ദൈവമേ നീ പ്രതികാരം ചെയ്യത്തില്ലേ? വിശ്വാസത്തെ പ്രതി കൊല്ലപ്പെട്ടവരാണ് ഞങ്ങൾ ഭൂമിയിൽ. ഞങ്ങൾ സ്വർഗത്തിൽ വന്ന് വിശ്വാസത്തെ പ്രതി കൊല്ലപ്പെട്ടവർ സ്വർഗത്തിൽ വന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്, ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നീ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുവോ? പ്രതികാരം ചെയ്യത്തില്ലേ? പ്രതികാരം ചെയ്യത്തില്ലേ? എപ്പോഴാണ് ദൈവമേ നീ പ്രവർത്തിക്കുന്നത്? ആ സമയത്ത് ദൈവം പറയുന്നൊരു മറുപടി എങ്ങനെയാണ്? സമയമായിട്ടില്ല, സമയമായിട്ടില്ല, വെയിറ്റ്, പ്രവർത്തിക്കാൻ സമയമായിട്ടില്ല. ഇനിയും കുറേ പേരൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്, ഇനിയും ഭൂമിയിൽ കൊലപാതകങ്ങൾ നടക്കും, ഇനിയും കുറേ പേരൊക്കെ വരാറുണ്ട്. പക്ഷെ വെളിപ്പാട് പുസ്തകത്തിന് ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ദൈവം ശക്തമായി ഇടപെടുന്ന, ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത, ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത, ഒരു മാറ്റവും മനുഷ്യനാൽ ഉളവാക്കാൻ കഴിയാത്ത ഒരു ദിവസമുണ്ട്, ഒരു ദിവസമുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും. ഈ കാത്തിരിപ്പ് പ്രയാസമുള്ള വിഷമമുള്ള ഒന്നാണ്. എന്നാൽ എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിന് നമ്മളെ തന്നെ ട്യൂൺ ചെയ്യുന്ന ഒരനുഭവമാണ് ഈ വചനം. വീണ്ടും നമ്മൾ ഈ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇത് പീഡിത സമൂഹത്തിൻ്റെ കാത്തിരിപ്പാണ് ഞാൻ പറഞ്ഞല്ലോ. ചില കാത്തിരിപ്പുകൾ നമ്മളെ ശുദ്ധീകരിക്കും, നമ്മളെ ശുദ്ധീകരിക്കും. നമുക്കറിയാം, നമുക്കിങ്ങനെ ചില വികാരങ്ങളൊക്കെ വരുമ്പോൾ ആവേശത്തോടെ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് മണ്ടൻ തീരുമാനമായിരിക്കും. പക്ഷെ കുറേ സമയമൊക്കെ നമ്മളൊന്ന് കാത്തിരുന്ന് ദേഷ്യം വരുമ്പോൾ ഒന്നും പ്രവർത്തിക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് ആത്മസംയമനത്തിൽ കൊണ്ടുവന്ന് കുറച്ച് വെയിറ്റ് ചെയ്ത് ആലോചിച്ച് തീരുമാനമെടുത്താൽ നല്ലത് വരും. നമുക്കെല്ലാവർക്കും അറിയാം. ചില കാത്തിരിപ്പുകൾ നമ്മളെ ശുദ്ധീകരിക്കും, ശുദ്ധീകരിക്കും. ആന്റൺ ചെക്കോവിൻ്റെ പ്രസിദ്ധമായൊരു കഥയാണ് the bet, പന്തായം എന്നൊരു കഥ. വളരെ പഴയൊരു കഥയാണ്, മേ ബി നിങ്ങൾക്ക് പലർക്കും അറിയാം, ചില ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നൊരു കഥയാണ്. ഒരു പാർട്ടിയിൽ ഒരു ബാങ്കറും ഒരു അഭിഭാഷകനും പങ്കെടുക്കുന്നു. കുടിച്ചു കൂത്താടിയുള്ള ചർച്ചകൾ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഒരു ലക്കും ലഗാനുമില്ലാതെ ബോധമില്ലാതെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. ഈ ചർച്ചയ്ക്കിടയിൽ ഈ ബാങ്കർ അഭി സുഹൃത്തായ അഭിഭാഷകനോട് പറയുകയാണ്, പതിനഞ്ച് വർഷം ഒരു തടവറയിൽ ഒറ്റപ്പെടലിൻ്റെ ജീവിതം നയിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ അവർക്ക് രണ്ട് ദശ ദശലക്ഷം റൂബിളുകൾ ഞാൻ നൽകും. പതിനഞ്ച് വർഷം ഒറ്റപ്പെടലിൻ്റെ ഒരു തടവറയിൽ ആർക്കെങ്കിലും കഴി അങ്ങനെ ആ മനുഷ്യർക്ക് പറ്റത്തില്ല. പതിനഞ്ച് വർഷമൊന്നും ഒറ്റപ്പെടലിൽ ആരോടും സമ്പർക്കമില്ലാതെ ഒരു തടവറയിൽ ജീവിക്കാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനെ ആർക്കെങ്കിലും കഴിഞ്ഞാൽ ഞാൻ രണ്ട് ദശലക്ഷം റൂബിളുകൾ നൽകും. ഇതാണ് പന്തയം, ബെറ്റ്. ഇത് കേട്ടപ്പോൾ തെല്ല് കുസൃതിയോടെ ആ അഭിഭാഷകൻ പറഞ്ഞു, എനിക്ക് പറ്റും, എനിക്ക് പറ്റും. ആഹാ, ബാങ്കറും അഭിഭാഷകനും തമ്മിലുള്ള ബെറ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഈ അഭിഭാഷകൻ പതിനഞ്ച് വർഷത്തെ ഒറ്റപ്പെടലിൻ്റെ ജീവിതത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്താണ് പന്തയം? പതിനഞ്ച് വർഷം കഴിയുമ്പോൾ രണ്ട് ദശലക്ഷം റൂബിളുകൾ കിട്ടും. ഇതാണ് പന്തയം.
പ്രിയമുള്ളവരെ, ഈ അഭിഭാഷകൻ ഒരു സെല്ലിൽ അടയ്ക്കപ്പെടുകയാണ്. ആദ്യത്തെ ദിവസങ്ങളൊക്കെ തള്ളി നീക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഏകാന്തതയുടെ തടവറയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം മാരകമായ, ഇതിൽ പരം മരണസമാനമായ ഒന്നുണ്ടോ? പക്ഷെ പിന്നീട് അയാൾ, ഈ അഭിഭാഷകൻ, പുസ്തകങ്ങളുടെ ലോകത്തിലേക്ക് വഴുതി വീണു. വായന തുടർന്നു, ധാരാളം വായിച്ചു, ഒരുപാട് ധ്യാനിച്ചു, നിശബ്ദതയിലേക്ക് വന്നു. അങ്ങനെ വായനയുടെ ലോകത്തിലേക്ക് വഴുതി വീണു. അദ്ദേഹം വായനയുടെ ലോകത്തിലേക്ക് വഴുതി വീണപ്പോൾ പതിനഞ്ച് വർഷം പോയതറിഞ്ഞില്ല. അങ്ങനെ ബെറ്റിൻ്റെ കാലാവധി, പന്തയത്തിൻ്റെ കാലാവധി പൂർത്തിയായി. പക്ഷേ ഈ പന്തയം വെച്ച ബാങ്കറുണ്ടല്ലോ, അയാൾ കടക്കണിയിലായിപ്പോയി ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ. അദ്ദേഹം കടക്കണിയിലായിപ്പോയി എന്ന് മാത്രമല്ല, ഈ പന്തയം വെച്ച് നീട്ടിയ രണ്ട് ലക്ഷം റൂബിളുകൾ നൽകാൻ തക്കവണ്ണം അദ്ദേഹത്തിന് ഒരു നിവൃത്തിയുമില്ലാതായി. പതിനഞ്ച് വർഷം തീരാൻ പോവുകയാണ്. എങ്ങനെ നൽകും, എങ്ങനെ നൽകും? ഇത്രയും ഭീമമായ തുക നൽകി ഈ പന്തയത്തിൽ ജയിക്കാൻ തക്കവണ്ണം അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഒടുവിൽ അദ്ദേഹം മരിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ മരിക്കാൻ അങ്ങോട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പോൾ ചിന്ത വേറെ രീതിയിലായി. അയാളെ വകവരുത്തിയാലോ, ഈ അഭിഭാഷകനെ കൊന്നാലോ? അങ്ങനെ ഈ അഭിഭാഷകനെ കൊല്ലാൻ വേണ്ടി കഠാരയുമായിട്ട് ഈ ബാങ്കർ അദ്ദേഹം പതിനഞ്ച് വർഷം ഒറ്റപ്പെടലിൻ്റെ ജീവിതം നയിച്ച തടവറയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കണ്ടൊരു കാഴ്ച, ആ തടവറയിൽ ആ അഭിഭാഷകനില്ലായിരുന്നു. മറിച്ച് അവിടെ ഒരു കുറിപ്പാണ് എഴുതി വച്ചിരുന്നത്. അതിലിങ്ങനെ എഴുതിയിരുന്നു: കഴിഞ്ഞ ഇത്രയും വർഷത്തെ ഏകാന്തത, വായന, നിശബ്ദത, ധ്യാനം എന്നെ വേറൊരു വ്യക്തിയാക്കി മാറ്റി. ഈ വാതുവെപ്പിലൊന്നും ഞാൻ ഇനി വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ചങ്ങാതിക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്താതെ പന്തയം തീരുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ പടിയിറങ്ങുകയാണ് പടിയിറങ്ങുകയാണ്. ചില കാത്തിരിപ്പുകൾ ഇങ്ങനെ മനുഷ്യന്മാരെ വല്ലാതെ ശുദ്ധീകരിക്കും, വല്ലാതെ നിർമ്മലീകരിക്കും. ചില ദൈർഘ്യങ്ങൾ, ജീവിതത്തിലെ ചില ദൈർഘ്യങ്ങൾ, ചില ദൈർഘ്യങ്ങൾ ഓക്കെ ചിലതിങ്ങനെ നീണ്ടുപോകുന്നത് നമ്മളെ വല്ലാതെ ശുദ്ധീകരിക്കും, വല്ലാതെ നിർമ്മലീകരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഒരു പീഡിത സമൂഹത്തിൻ്റെ കാത്തിരിപ്പാണിത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്പർ ടു, ഈ വചനത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഡൈമെൻഷൻ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ നിലനിന്നും പ്രത്യാശ നിലനിർത്തിയുമുള്ള കാത്തിരിപ്പാണ്. വിശ്വാസത്തിൽ നിലനിന്നും പ്രത്യാശ നിലനിർത്തിയുമുള്ള കാത്തിരിപ്പാണ്. യഹോവ ആരാണ് എന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ മൊത്തം ഒരു മുഴക്കമുണ്ട്. ദൈവത്തെക്കുറിച്ചൊരു മുഴക്കമുണ്ട്, ദൈവത്തെക്കുറിച്ചൊരു ധാരണ ഇവിടെയുണ്ട്. അങ്ങനെ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്കതിനെ ഇങ്ങനെ സംക്ഷേപിക്കാം: all sufficient God, all sufficient God. നമ്മൾ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ് നമ്മൾ, I am that I am.
എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഞാനാകുന്നവൻ ഞാനാകുന്നു. ആ ഇംഗ്ലീഷ് പരിഭാഷ അങ്ങനെ, മലയാളം പരിഭാഷ ഇങ്ങനെ. പക്ഷെ നമ്മളത് ഹീബ്രു ബൈബിളിൽ വായിച്ചാൽ അങ്ങനെയല്ല അതിൻ്റെ പരിഭാഷ. അവിടെ ഓൾ സഫീഷ്യന്റ് ഗോഡ് എന്നാണ് ആ ഫ്രേസിൻ്റെ അർത്ഥം. എല്ലാറ്റിനും മതിയായവൻ, എല്ലാറ്റിനും മതിയായവൻ. നിങ്ങൾക്ക് രോഗമുണ്ടോ? അവൻ സൗഖ്യദായകനാണ്. നിങ്ങൾ പാരതന്ത്ര്യത്തിലാണോ? അവൻ വിടുതൽ നൽകുന്നവനാണ്, വിടുതൽ നൽകുന്നവനാണ്. നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ കുറവുണ്ടോ? അവൻ അനുഗ്രഹദാതാവാണ്. നിങ്ങൾക്ക് സങ്കടമുണ്ടോ? അവൻ ആശ്വാസപ്രദനാണ്. All sufficient God, I am that I am, all sufficient God. ഈ ഒരു ഇടിമുഴക്കം യെശയ്യാവ് നാൽപ്പതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മൊത്തത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, എല്ലാ കാലങ്ങളിലും തൻ്റെ ജനത്തെ നയിക്കുന്ന ഒരു ദൈവം. നമുക്കറിയാം, മനുഷ്യജീവിതത്തിൽ എല്ലാ കാലങ്ങളും ഒരുപോലെയല്ല, ഒരുപോലെയല്ല. പക്ഷെ ദൈവം തമ്പുരാൻ നമുക്ക് നൽകുന്ന ഏക വാഗ്ദത്തം എല്ലാ കാലങ്ങളിലും അവൻ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തിൽ എല്ലാ കാലങ്ങളും ഒരുപോലെയല്ല, എല്ലാ കാലങ്ങളും ഒരുപോലെയല്ല. മനുഷ്യനാണോ? സൃഷ്ടിയിൽ തന്നെ കർത്താവ് പരിമിതികൾ വെച്ചിട്ടുണ്ട്. എല്ലാ കാലങ്ങളും ഒരുപോലെ ഇരിക്കില്ല. ജീവിത പങ്കാളി ഒപ്പമുള്ളൊരു കാലം, ജീവിത പങ്കാളി ഒപ്പമില്ലാത്ത മറ്റൊരു കാലം, മക്കളൊപ്പമുള്ളൊരു കാലം, മക്കളൊപ്പമില്ലാത്ത മറ്റൊരു കാലം, ആരോഗ്യമുള്ളൊരു കാലം, അനാരോഗ്യങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റൊരു കാലം, അല്ലേ? കൗമാരത്തിൻ്റെയും യൗവനത്തിൻ്റെയും മധ്യവയസ്കതയുടെയും തുടിപ്പുള്ളൊരു കാലം, വാർദ്ധക്യത്തിൻ്റെ ബലക്ഷയമുള്ള മറ്റൊരു കാലം. ജീവിതത്തിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. മാറ്റങ്ങൾ സുനിശ്ചിതമാണ്, ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എല്ലാ കാലങ്ങളിലും, കാലങ്ങൾ ഒരുപോലെയല്ല, എല്ലാ കാലങ്ങളിലും അവിടെ നിന്ന് ഒപ്പമുണ്ട്, അവിടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് എല്ലാം പ്രിയങ്കരവും എല്ലാം ശുഭകരവുമായി മാറുന്നതിനെയല്ല ദൈവത്തിൻ്റെ പരിപാലന എന്ന് പറയുന്നത്. നിങ്ങൾ ഈ യോനയുടെ പുസ്തകം വായിച്ചാൽ നമുക്ക് ആ ഭാഗത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ചിന്താ കുഴപ്പത്തിലാക്കുന്ന ഒരു സംഗതി അവിടെയുണ്ട്. കൊടും വെയിലിൽ ഉറങ്ങുന്ന പ്രവാചകന് ഒരു പച്ചിലക്കുട തീർത്തു കൊടുത്ത ദൈവമാണ്. അതെടുത്ത് കളഞ്ഞത്, ആ അതെടുത്ത് മാറ്റിയത് ദൈവം തന്നെയാണ്, ദൈവം തന്നെയാണ്. കൊടും ചൂടിൽ ഒരു പച്ചിലക്കുട, ഒരു മരം കർത്താവ് യോനയ്ക്കൊരുക്കി കൊടുത്തു. അതും ദൈവമാണ്. അതിനൊരു സുപ്രഭാതത്തിലെടുത്ത് മാറ്റിയതും ദൈവം തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം പ്രിയങ്കരമായി ജീവിതത്തിൽ നടക്കണമെന്ന് ശാഠ്യം വേണ്ട, നടക്കുകയില്ല. പക്ഷെ എല്ലാ കാലത്തും ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്. വിശ്വാസത്തിൽ നിലനിന്നും പ്രത്യാശ നിലനിർത്തിയും നിങ്ങൾ പറയുക, യഹോവയെ കാത്തിരിക്കുന്നവർ റിന്യൂ ചെയ്യും, അവിടെ ശക്തി പുതുക്കും, ശക്തി പുതുക്കും. അതുകൊണ്ട് ഈ യഹോവയെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ന്യൂ അപ്ഡേഷനാണത്, ഒരു ന്യൂ അപ്ഡേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു പുതിയ അപ്ഡേഷനാണത്, യഹോവയെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ. ഒരു ലക്ഷം രൂപ കൊടുത്ത് ഞാനൊരു ഫോൺ വാങ്ങി.
പക്ഷെ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എൻ്റെ ഫോൺ ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് അല്ല, അതുകൊണ്ട് തന്നെ അത് അപ്ഡേറ്റഡും അല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയ പുതിയ സാധ്യതകൾ എൻ്റെ ഫോണിൽ ലഭ്യമല്ല. ഒന്ന്. രണ്ട്, ഇപ്പോഴുള്ള പുതിയ ചലഞ്ചസ് നേരിടാൻ എൻ്റെ ഫോൺ പരിപാകമല്ല. അതതിൻ്റെ അർത്ഥം. കാര്യം അപ്ഡേറ്റഡ് അല്ല, കണക്റ്റഡ് അല്ല, കണക്റ്റഡ് അല്ല. പ്രിയമുള്ളവർ, അത് അതുപോലെയാണ് ആത്മീയത. നമ്മൾ ഇങ്ങനെ ദൈവത്തോട് നിത്യം കണക്റ്റഡ് അല്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഇന്ന് നേരിടുന്ന ചലഞ്ചസ് നേരിടാൻ ഞാൻ ഒരു സ്പിരിച്വലി അപ്ഡേറ്റഡ് അല്ല, സ്പിരിച്വലി അപ്ഡേറ്റഡ് അല്ല. ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപതിലെ പ്രാർത്ഥന പോരാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെല്ലുവിളിയെ തരണം ചെയ്യാൻ. പോരാ, പോരാ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് പ്രത്യേക പ്രാർത്ഥന കൂടിയേ തീരൂ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് പറഞ്ഞാൽ അതൊരു കണക്ഷനാണ്. നിരന്തരം ആത്മീകമായൊരു അപ്ഡേഷൻ കിട്ടുന്ന, ആത്മീകമായൊരു അനോയിൻമെന്റ് കിട്ടുന്ന, അഭിഷേകം കിട്ടുന്ന, ഒരു നിത്യശക്തി എന്നിൽ പ്രവഹിക്കുന്ന, പുതിയ ചലഞ്ചസ് നേരിടുവാൻ എൻ്റെ ജീവിതം പരിപാകമായി മാറുന്ന ഒരു അപ്ഡേഷൻ്റെ പേരാണത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്നുള്ളത്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതുകൊണ്ട് വിശ്വാസത്തിൽ നിലനിന്നും പ്രത്യാശ നിലനിർത്തിയും നിങ്ങൾ കർത്തൃസന്നിധിയിൽ കാത്തിരിക്കുക, കർത്തൃസന്നിധിയിൽ കാത്തിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ പണ്ട് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, പണ്ട് ഭയങ്കര പള്ളിയിൽ പോക്കായിരുന്നു, ഇന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിരുന്നു, ഇന്ന സമയത്ത് ഞാൻ ഭയങ്കര പാട്ടുകാരനായിരുന്നു. അതിലൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. ഇന്നങ്ങനെ, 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 ഇന്നങ്ങനെ ഒരു കാര്യമില്ലെന്നല്ല, മേ ബി അതിൻ്റെയൊക്കെ അനുഗ്രഹമായിരിക്കും ഇപ്പോൾ അനുഭവിക്കുക. പക്ഷേ എനിക്കടുത്ത് വീണ്ടും ഈ അനുഗ്രഹത്തിൻ്റെ തുടർച്ച വേണ്ടേ? അതിനൊരു സ്പിരിച്വൽ അപ്ഡേഷൻ കൂടിയേ തീരൂ, ആത്മീകമായൊരു അപ്ഡേഷൻ കൂടിയേ തീരൂ. വിശ്വാസത്തിൽ നിലനിന്നും പ്രത്യാശ നിലനിർത്തിയും നമ്മൾ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ഏറ്റവും ഒടുവിലായി യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും. ഇത് പുതുശക്തി പ്രാപിക്കുന്ന ഒരു കാത്തിരിപ്പാണ്. പുതുശക്തി പ്രാപിക്കുന്ന ഒരു കാത്തിരിപ്പ്. അതിന് ആ ഭാഗത്ത് തന്നെ ഒരു പ്രതീകമായി പറഞ്ഞിരിക്കുന്നത് കഴുകനെക്കുറിച്ചാണ്. പക്ഷികളിൽ വെച്ച് നമുക്ക് കഴുകൻ്റെ പ്രത്യേകതയെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഴ പെയ്യുകയാണെങ്കിൽ മഴ മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കും. അതാണ് കഴുകൻ്റെ പ്രത്യേകത. ഈ മഴ പെയ്യുമ്പോൾ മറ്റൊരു പക്ഷിക്കും പറക്കാൻ പറ്റില്ല, കഴുകന് മാത്രമേ പറക്കാൻ പറ്റൂ. കാര്യം കഴുകൻ്റെ പ്രത്യേകത, അത് മഴ മേഘങ്ങൾക്കും അപ്പുറത്ത് പറക്കും, അപ്പുറത്ത് പറക്കും. സൂര്യനെ നോക്കാൻ ത്രാണിയുള്ള ഒരേ ഒരു പക്ഷി, ഒരേ ഒരു പക്ഷി കഴുകനാണ്. സൂര്യനെ നോക്കാൻ കഴുകനെ പറ്റും. ഓക്കെ, സൂര്യനെ നോക്കി പറക്കാൻ, സൂര്യനെ നോക്കാൻ കഴുകനെ പറ്റും. ഇനി കഴുകന് മറ്റൊരു പ്രത്യേകത, ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേയൊക്കെ വയസ്സാവും. വയസ്സാകുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ഇതിനങ്ങനെ പഴയതുപോലെ പറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തൂവലുകളെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോകും. ഈ തൂവല് കൊഴിയുന്ന കഴുകനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. തൂവല് കൊഴിഞ്ഞിരിക്കുന്ന കഴുകൻ, കഴുകനെ കാണുമ്പോൾ ഒരു മുടിയില്ല, ഫുൾ തോല് മാത്രം കാണും. ഫുൾ ഫുൾ തൂവലും പോകും. വീണ്ടും വീണ്ടും പുതിയ തൂവലുകൾ വരും. അപ്പോൾ അതിന് പുതുശക്തി കിട്ടുന്നു. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും എന്ന് പറഞ്ഞാൽ സ്പിരിച്വലി നിങ്ങൾക്ക് നിത്യ യൗവനം കിട്ടും.
ഇഷ്ടമാണോ? സ്പിരിച്വലി നിങ്ങൾക്ക് നിത്യ യൗവനം, ഇതാണ് ഇവിടെ പ്രോമിസ് ചെയ്യുന്നത്. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിക്കുമ്പോഴും അകമയുള്ളവൻ നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു. ഓ, പുറമേയുള്ളത് ഇങ്ങനെ ചുക്കിച്ചുളിയുന്നു, ക്ഷീണം ക്ഷീണിക്കുന്നു, പ്രായാധിക്യം ഉണ്ടാകുന്നു, ക്ഷീണിക്കുന്നു. അകമയുള്ളവൻ അങ്ങനെയല്ല, അതങ്ങോട്ട് ഫയറിലാണ്, തീപ്പന്തമാണ്, നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു. അകമയുള്ളവൻ നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർക്ക് ആത്മീകമായി ഒരു നിത്യ യൗവനം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ മടിപ്പുണ്ടാകുന്നില്ല, അവരുടെ ഉള്ളിലെ ഫയർ, ആത്മീകമായ പാഷൻ കുറയുന്നില്ല കുറയുന്നില്ല. നടക്കാൻ പറ്റൂലായിരിക്കാം, പഴയതുപോലെ ഓടാൻ പറ്റൂലായിരിക്കാം, പഴയതുപോലെ അഞ്ച് വീട് പ്രാർത്ഥിക്കാൻ പോകാൻ പറ്റൂലായിരിക്കാം, അതൊന്നും പ്രശ്നമല്ല, അതൊന്നും പ്രശ്നമല്ല. ആത്മീകമായൊരു തീ മാറുന്നില്ല, ആത്മീകമായ തീ മാറുന്നില്ല. മുമ്പ് നമ്മുടെ നമ്മ മഹായുടെ മരണപ്പെട്ടു പോയി ഇസ്രായേൽ എന്നൊരു അച്ഛനുണ്ടായിരുന്നു, ഇസ്രായേൽ അച്ഛൻ. ഈ അച്ഛന് കൊല്ലം ഭാഗത്താണ് താമസിക്കുന്നത്, കൊട്ടാരക്കര കൊല്ലം ഭാഗത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിനോദ് വിക്ടർ അച്ഛൻ്റെ അമ്മാവനാണ് ഈ അച്ഛൻ. അപ്പോൾ അച്ഛനിങ്ങനെ ഷുഗർ വന്നിട്ട് കാലുമുറിച്ച് കിടക്കുകയാണ്, കാലുമുറിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ യു ടി സി എൻസ് കുറേ സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്ന് ഈ അച്ഛനെ ഒരിക്കൽ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി പോയി. അച്ഛൻ അന്ന് യുവാക്കളായ ശുശ്രൂഷയിൽ വന്നിട്ടേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ ഒരിക്കൽ പറഞ്ഞു, ഇന്നലെ മക്കളെ ഞാൻ ഇന്നലെ ഒരു ദർശനം കണ്ടു, ആഫ്രിക്ക ആഫ്രിക്ക ആഫ്രിക്ക. ഞാൻ ഇന്നലെ ഒരു മുറിച്ച് കിടക്കുകയാണ്, കാല് മുറിച്ച് കിടക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു ദർശനം കണ്ടു മക്കളെ, ആഫ്രിക്കയിലേക്ക് പോകണം, സുവിശേഷമായിട്ട് ആഫ്രിക്കയിലേക്ക് പോകണം, ആഫ്രിക്കയിലേക്ക് പോകണം. പുറമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ക്ഷീണിക്കുമ്പോഴും അകമയുള്ളവൻ നാൾക്കുനാൾ ബലപ്പെടുന്നു, നാൾക്കുനാൾ ബലപ്പെടുന്നു, നാൾക്കുനാൾ ബല. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, ശക്തിയെ പുതുക്കും. പ്രിയമുള്ളവർ, a new strength, renewal of strength, ഒരു സൂപ്പർ നാച്ചുറൽ പവർ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന, നിങ്ങളെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, നിങ്ങളെ തോൽപ്പിക്കാത്ത, നിങ്ങളെ കീഴ്പ്പെടുത്താത്ത ഒരു ജീവിത അനുഭവമായി അത് മാറുന്നുണ്ട്. അതിനെ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്നുള്ളത്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ജീവിതത്തിൽ എന്തോ ആയിക്കോട്ടെ, എന്ത് പ്രതിസന്ധി വന്നോട്ടെ, പക്ഷെ നിങ്ങൾ ഉയരത്തിലേക്ക് നോക്കി ജീവിക്കുക. ഞാൻ അതാണ് പറഞ്ഞത്, ഈ ആത്മീക ഗുരുക്കന്മാർ നമ്മുടെ ലോകത്തിൻ്റെ ധാർമ്മിക ആത്മീക ഭൂപടത്തെ മാറ്റിമറിച്ച ആത്മീക ഗുരുക്കന്മാരുടെ ജീവിതത്തിൽ ഒരു നിർണായക സന്ധിയിൽ അവരുടെ അപ്പനെയോ അമ്മയോ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ അവർ ഉയരത്തിലേക്ക് നോക്കി ഒരാളെ അപ്പാ എന്ന് വിളിച്ചു, അപ്പാ എന്ന് വിളിച്ചു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഉയരത്തിലേക്ക് നോക്കി അപ്പാ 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 എന്ന് വിളിക്കാൻ കഴിയുമ്പോൾ ഒരു പുതുശക്തി നിങ്ങളിലേക്ക് പ്രവഹിക്കും എന്നുള്ളതാണ് ഏറ്റവും സുനിശ്ചിതമായ ഒരു വസ്തുതയായി ഇവിടെ പറയുന്നത്, സുനിശ്ചിതമായ വസ്തുവായിട്ട് പറയുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് ഒരു ചരിത്രരേഖയിൽ കാണുന്നത്, ഇങ്ങനെ കുറേയൊക്കെ ക്ഷീണിച്ച് വരുമ്പോൾ ഏതെങ്കിലും കടലോരത്തിലോ വേറെ എവിടെയെങ്കിലും ചെന്ന് ഇങ്ങനെ കിടക്കും. കർത്താവ് ഇങ്ങനെ കിടന്നിട്ട് ആകാശത്തിൽ നോക്കി അപ്പാ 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 എന്ന് വിളിച്ച് കിടക്കും എന്നാണ്. ഇത് കാണുന്നവർ പറയും ഭ്രാന്താണ്, ഭ്രാന്താണ്. ബൈബിളത് പറയുന്നുണ്ട്. എടാ, നിങ്ങളെ സഹോദരന് ഭ്രാന്ത് പിടിച്ചാ, ഇതാണ് ചോദ്യം, കർത്താവിനെ കുറിച്ച് പറയുന്നത്. ഭ്രാന്ത് പിടിച്ചാ, എപ്പോഴും മുകളിലോട്ട് നോക്കി അപ്പാ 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 എന്ന് വിളിക്കുന്നു. ഭ്രാന്ത് പിടിച്ച, ഭ്രാന്ത് പിടിച്ച. സഹോദരന്മാരെല്ലാം കൂടെ വന്ന് യേശുവിനെ പിടിച്ചു കെട്ടിക്കൊണ്ട് അവൻ പോവുകയാണ്. കാര്യം ഭ്രാന്തനാണ്, മാനസിക രോഗിയാണ്. അവൻ്റെ ജോലി എന്താണ്? മുകളിലോട്ട് നോക്കി അപ്പാ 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 എന്ന് വിളിച്ച് നടക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ജീവിതത്തിൻ്റെ ഏത് സാധ്യതയിലൂടെ കടന്നുപോയാലും ഈ അപ്പാ വിളി മാറ്റണ്ട. ഒരു ന്യൂ അനോയിൻറ്റിങ്, ഒരു പുതിയ പവർ നിങ്ങളിൽ വരും എന്നുള്ളൊരു സംശയമില്ല. കർത്താവ് അങ്ങനെ പുതുശക്തിയിൽ ജീവിപ്പാൻ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.